ലോറിയിൽ കടത്തിയ 3 കോടി രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ചാലക്കുടി പോലീസ് പിടികൂടി. ലോറി ഡ്രൈവർ മലപ്പുറം മഞ്ചേരി മേലാക്കം സ്വദേശി തറമണ്ണിൽ വീട്ടിൽ അബ്ദുൽ മനാഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. 500-ഓളം ചാക്കുകളിലായി നിറച്ചിരുന്ന 3,62,750 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടിച്ചെടുത്തത്. പുകയില ഉൽപ്പന്നങ്ങൾ കടത്തിയ ലോറി കസ്റ്റഡിയിലെടുത്തു. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി ചാലക്കുടിയിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. മധ്യകേരളത്തിലെ ഏറ്റവും വലിയ നിരോധിത പുകയില ഉൽപ്പന്ന വേട്ടയാണ് ഇതെന്ന് പോലീസ് പറഞ്ഞു. ബിസ്ക്കറ്റ് പാക്കറ്റുകളോട് കൂടിയ ബോക്സുകൾക്കിടയിൽ പുകയില ഉൽപ്പന്നങ്ങൾ അടങ്ങിയ ചാക്കുകൾ ഒളിപ്പിച്ച നിലയിലാണ് കടത്തിയത്. ചാലക്കുടി മുതൽ കൊല്ലം വരെ വിതരണം ചെയ്യാൻ കൊണ്ടുവന്നതാണ് ഇതെന്ന് പോലീസ് പറഞ്ഞു. ചാലക്കുടി DYSP Bijukumar, circle inspector M K Sajeev, ASI Rishi Prasad, DANSAF crime squad അംഗങ്ങളായ സതീശൻ മാടപ്പാട്ടിൽ, P M Musa, V U Siljo, P M Shiyas, A U Reji, M J Binu, Shijo Thomas എന്നിവരും ചാലക്കുടി additional SI Jason Joseph, ASI Jibi P Balan, senior CPO Anson Paulose എന്നിവരും പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു.